രണ്ട് ചെറുകായ പൊട്ടിക്കണം കേട്ടോ. അതിനിറങ്ങിയതാണ് തൊടിയിലേക്ക്. പൂക്കൾ കണ്ടോ? അപ്പോൾ കായക്കൊലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇതാ ഉള്ളിലൊരെണ്ണം. പക്ഷെ നമുക്ക് അതാ നോക്കൂ, ഒരു കൊല ഏകദേശം ആയി നിൽക്കണു. മറ്റേ വാഴയുടെ മേലേക്ക് ചാഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അതും എത്തില്ല.
എന്താ തൊടി കൂടെ പോയിട്ട് എന്ത് കിട്ടി?
ഒന്നും എടുത്തിട്ടില്ല. കായ പൊട്ടിക്കാൻ പോകട്ടെ, കുറേ നടന്നു.
അതെ.
അപ്പൊ എനിക്ക് എത്തണില്ല.
ആ.
അപ്പൊ നിങ്ങളാണെങ്കിൽ പണിയിലല്ലേ, കാറൊക്കെ കഴുകല്ലേ. ഉച്ച കഴിഞ്ഞിട്ട് നമുക്ക് പാലക്കാട് പോകണട്ടോ, രഥോത്സവം കാണാൻ ഇല്ലേ?
ആ. ആ.
ആ, അപ്പൊ ഞാന് വെച്ചിട്ടുണ്ട്, പക്ഷെ ആരെങ്കിലും വെച്ചിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. ചെറുമത്തി ചെറുകായും കൂടിയാണ് കറി വെക്കാൻ പോണത്.
കായും മീനും. കായും മീനും.
ആ, കായും മീനും പറഞ്ഞാൽ മത്തിയാണ്, ചെറിയ മത്തി. ഇത് കായ അതിലിടുമ്പോൾ ഈ കായ്ക്ക് നല്ലൊരു ടേസ്റ്റാണ്. മുളകൊക്കെ പഴുത്ത് നിൽക്കുകയാണ് കേട്ടോ. മുളക് ഇങ്ങനെ പൊട്ടിക്കും തോറും ഓരോന്നോരോന്നിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. എന്നാൽ നമുക്ക് കറി വെച്ചാലോ?
എന്നാ കറി വയ്ക്കുക. കറി വയ്ക്കാൻ തുടങ്ങിയോ?
ആ, തുടങ്ങാണ് കേട്ടോ. അപ്പോൾ കായൊക്കെ കഴുകി എടുത്തിട്ടുണ്ട്. മൂത്ത കായ ചാരക്കുന്നൻ.
ചാരക്കുന്നനാ.
അതൊക്കെ ഒരു ചാരക്കളറാണ് മൂക്കുമ്പോഴേ. അപ്പം കഴുകിയപ്പോൾ അത് കാണാനില്ല. നമ്മൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളെ കൊണ്ടല്ലേ കറി വെക്കുക, അല്ലേ?
പൈസ ചെലവില്ല.
അതാണല്ലോ ഏറ്റവും നല്ലത്. മത്തിയാണെങ്കിൽ വിഷമടിച്ച് വരണതാ. അപ്പം അര കിലോ മത്തിയാണ് കേട്ടോ ഇരിക്കണത്. അര കിലോ മത്തി കഴുകി റെഡിയാക്കി കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് ഉപ്പും തിരുമ്പി വെച്ചിരിക്കുകയാണ്. അപ്പം അതിൻ്റെ വിഷമൊക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടി മഞ്ഞൾപ്പൊടി തിരുമ്പി വെച്ചു. ഇനി പോരാത്തതിന് അപ്പം കായ മെയിനായിട്ട് ഞാനാണ് കേട്ടോ കഴിക്കുക. അപ്പം എന്നാൽ തുടങ്ങാം.
നമ്മൾ ഒരു സ്പൂണ് വെളിച്ചെണ്ണ. നമുക്കതിലേക്കൊന്ന് വറുത്തെടുക്കാനുള്ള സംഭവങ്ങളാണ്. ഒരു 1.5 സ്പൂണ് തേങ്ങാപ്പൊടി. പൊടി ഉള്ളത് കൊണ്ടാണ് തേങ്ങാപ്പൊടി എന്ന് പറയുന്നത്. ഒരുപാട് വറുത്ത് നമ്മളതിനെ ഇതാക്കണില്ല, വല്ലാതെ മൂപ്പിക്കണില്ല. നമ്മളതിലേക്ക് മല്ലിപ്പൊടി കേട്ടോ, അതിലൊരു 1.5 സ്പൂണ് മല്ലിപ്പൊടി ഉണ്ട്. അപ്പോൾ നമ്മളൊരു സ്പൂണ് മല്ലിപ്പൊടി ഇടണുള്ളൂ, ചെറിയൊരു സ്പൂൺ. ഒരു നുള്ളു ഉലുവ, ഒരു 4 കുരുമുളക്. നമ്മുടെ വറവ് ശരിയായി കൊണ്ടിരിക്കണം. അപ്പോൾ നമ്മൾ ഒരു ചെറിയ ഉള്ളി 2-3 എണ്ണം ഇട്ട് കൊടുത്തു. അതുപോലെ കറിവേപ്പില, പിന്നെ 2 പച്ചമുളക്, നമ്മൾ പൊട്ടിച്ച പച്ചമുളക്. അധികം എരിവൊന്നുമില്ല, ഇത് മൂത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്കതിലേക്ക് ചെറിയ സ്പൂണ്, ഒക്കെ ചെറിയ സ്പൂണാണ്, അതുകൊണ്ടാണ് ചെറുത് ചെറുത് പറയുന്നത്. ഒരു 1.5 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. തേങ്ങയുടെ ഒരു ചെറിയ മണം വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വറുത്തങ്ങ് ഇതാക്കണില്ല. അപ്പം നമുക്ക് വാങ്ങാം. നമ്മളിനി ചട്ടി അടുപ്പത്ത് വെക്കുകയാണ്. തീ കൂട്ടി വെച്ചു. നമ്മുടെ ചെറിയ കപ്പിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ കായ ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. മത്തിയും കായ ഒന്നിച്ചിടാം, എങ്കിലും കായ ഒന്ന് തിളപ്പിക്കാം.
പിന്നെ അതിലേക്ക് നമ്മൾ നമ്മുടെ വെളുത്തുള്ളി, ഇതെല്ലാം ചതച്ച് ഇടുകയാണ് നല്ലത് കേട്ടോ. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഇതാണ് മെയിൻ കറിയുടെ രുചി എന്ന് പറയണത്. നമ്മൾ കുറച്ച് ചെറിയുള്ളിയും കൂടെ ചതച്ചിടും കേട്ടോ. വെള്ളം പോരാ, കുറച്ചുകൂടെ വെള്ളം ഒഴിക്കാം. അതുപോലെ കറിക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ ഉപ്പ്, കുറച്ച് ഉപ്പ് നമ്മൾ മത്തിയിൽ ഇട്ടിട്ടുണ്ട്, അപ്പം അതിനനുസരിച്ച് ഉപ്പ്. അപ്പം നമ്മൾ ഉള്ളി ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളിയും പച്ചമുളകൊക്കെ ചതച്ച് ഇഞ്ചിയൊക്കെ ചതച്ചിട്ടാലാണ് കറിക്ക് കൂടുതൽ ടേസ്റ്റ് വരിക. നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാൻ, തിളച്ച് വരുന്നു. അപ്പം നമ്മുടെ കായൊക്കെ ഏകദേശം പകുതി വേവായിട്ടുണ്ട് കേട്ടോ. തീയൊന്ന് കൂട്ടി വയ്ക്കാം. ഇനി നമ്മളതിലേക്ക് ഒഴിക്കാൻ പോണത് പുളിയാണ് കേട്ടോ. നമ്മൾ വാളംപുളിയാണ്. കുടംപുളി വേണ്ടവർക്ക് കുടംപുളി ചേർക്കാം. ഞാൻ വാളംപുളിയാണ് കുറച്ചൊഴിക്കുന്നത്, കാരണം ഒരു തക്കാളിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി നമ്മുടെ അരവ് ചേർക്കുകയാണ്. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കറി തിളച്ച് ഒന്ന് കൂടി വരുമ്പോൾ നമുക്ക് മത്തിയിട്ട് കൊടുക്കാം.
എന്താ കറിയായ? മീനിടണം അല്ലേ?
മീനിടണം. അപ്പം ഒന്ന് തള കയറിയിട്ടുണ്ടാവണം, നോക്കാല്ലേ. തള കയറി വരുന്ന തന്നെയുള്ളൂ. ഇട്ട് കൊടുക്കാല്ലേ.
ആ.
അരവ് ഒരുപാട് തിളച്ചതാവണതും നല്ലതല്ല. അപ്പം ഇനി മീൻ ഇട്ട് കൊടുക്കാം. നമുക്ക് മെല്ലെ തീയിലടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ.
നമുക്കൊന്ന് ഇളക്കിയിട്ട് ഇടാം.
കറി വെന്തോ?
കറി ഏകദേശം വേവായിട്ടുണ്ട് കേട്ടോ. മീനടയാതെ ഉടയാതെ വേണ്ടേ. ശരിക്കൊരു 4-5 മിനിറ്റ് മതിയെന്ന് പറയാം മീൻ വേവിച്ചെടുക്കാൻ. എങ്കിലും നമുക്കൊരു 3 മിനിറ്റും കൂടെ ഒന്ന് ചെറിയ തീയിലിട്ടിട്ട് വേവിച്ചെടുക്കാം. നമ്മുടെ കറി വാങ്ങാം കേട്ടോ. ഇനി ഒരു 2 മിനിറ്റ് ചട്ടിയിൽ തന്നെ ഇരുന്ന് തിളക്കില്ല. നമ്മൾ 2 കറിവേപ്പില ഇട്ട് കൊടുത്തു. നമ്മളതിലേക്കൊന്ന് ചെറിയ ഉള്ളി വറുത്തിടുകയാണ് കേട്ടോ. ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണയൊക്കെ വളരെ കുറച്ച് ചേർത്താൽ മതി. നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. കടുക് പൊട്ടിക്കേണ്ടവർക്ക് കടുക് പൊട്ടിക്കുക. ഉള്ളി മാത്രമേ മൂപ്പിച്ചിട്ടുള്ളൂ. നമ്മുടെ കറിയിലേക്ക് കൊട്ടി കൊടുക്കാം. അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടോ. ഇനി നമുക്ക് ചോറ് വിളമ്പാം. അപ്പോൾ ഊണ് കഴിക്കുകയാണ് കേട്ടോ. അപ്പം ചുടുന്നതിന് തന്നെ കഴിക്കാം. ചൂടാറിയാൽ കറി നല്ല ടേസ്റ്റാണ്. ചുടുന്നതിനെ കഴിച്ചാലും നല്ലതാണ് കേട്ടോ. ഇനി മീൻ അധികം വേണ്ട, എനിക്ക് കായാണ് കൂടുതലിഷ്ടം. അപ്പം ഞാൻ കായാണ് കൂടുതൽ എടുത്തിരിക്കുന്നത്. മീൻ ആവശ്യമുള്ളവരൊക്കെ മീൻ കഴിച്ചോട്ടെ. അപ്പോൾ ഓക്കെ, എല്ലാവരും വെച്ച് നോക്കിക്കോളൂ കേട്ടോ.